സംഭരിച്ച നെല്ലിന് പണം നൽകാത്തതിൽ പ്രതിഷേധവുമായി ഭാരതീയ കിസാൻ സംഘ്. വിവിധ കർഷക വിഷയങ്ങൾ ഉന്നയിച്ച് കിസാൻ സംഘ് കോട്ടയം ജില്ലാ ജോയിന്റ് സെക്രട്ടറി സാബു നികർത്തിൽ നിരാഹാര സമരം നടത്തി.
കർഷകരിൽ നിന്നും സർക്കാർ നെല്ല് സംഭരിച്ചിട്ടുണ്ടെങ്കിലും സംഭരണ തുക പലർക്കും കിട്ടാനുണ്ട്. തുക ലഭിക്കുന്നതിനുള്ള കാലതാമസം കർഷകരുടെ ജീവിതത്തെയും കൃഷിയെയും ഏറെ ദോഷകരമായാണ് ബാധിക്കുന്നത്. കർഷകരെയും കൃഷിയെയും തകർക്കുന്ന ഈ പ്രവണത അവസാനിപ്പിക്കുന്നതിന് വേണ്ടിയാണ് ഭാരതീയ കിസാൻ സംഘ് പ്രതിഷേധം സംഘടിപ്പിച്ചത്. കോട്ടയം ജില്ലാ ജോയിന്റ് സെക്രട്ടറി സാബു നികർത്തേൽ തലയാഴം സ്റ്റേറ്റ് ബാങ്കിന് മുന്നിൽ സത്യാഗ്രഹ സമരം നടത്തി.
സർക്കാർ നെല്ല് സംഭരിച്ച ഇനത്തിലെ നെൽകർഷകർക്ക് പണം ലഭിക്കാത്ത വൈക്കം താലൂക്കിലെ വിവിധ പാടശേഖര സമിതികൾ നിലവിലുണ്ട്. പല കർഷകരും എന്നെപ്പോലെ തന്നെ ദുരിതം അനുഭവിക്കുന്ന ഒട്ടനവധി കൃഷിക്കാരാണ് നമ്മുടെ നിലവിൽ നമ്മുടെ നാട്ടിലുള്ളത്. ഇവിടെ സാധാരണക്കാരായിട്ടുള്ള കൃഷിക്കാർ ബാങ്കിൽ നിന്നും ബാങ്ക് ലോണൊക്കെ എടുത്തും കൂടാതെ സ്വർണം പണയം വെച്ചും വട്ടിപ്പലിശയ്ക്കും പണം പലിശയ്ക്ക് മേടിച്ചിട്ടുമൊക്കെയാണ് കൃഷി ഇറക്കുന്നത്. യഥാസമയം നമ്മുടെ നെല്ല് കൊടുത്തതിന്റെ പണം നമുക്ക് കിട്ടാത്തതിന്റെ പേരിൽ പല കർഷകരും ഇന്ന് ദുരിതം അനുഭവിക്കുകയാണ്. അതിന്റെ ഒരു പശ്ചാത്തലത്തിൽ മാത്രമാണ്, അങ്ങനെ ഒരു വിഷയം പൊതുവേ ഉള്ളതുകൊണ്ടാണ് ഭാരതീയ കിസാൻ സംഘ് ഇത്തരം ഒരു സമരം ചെയ്യാനായിട്ട് നിർബന്ധിതമായത്.
കർഷകരിൽ നിന്ന് സംഭരിച്ച നെല്ലിന്റെ വില അടിയന്തരമായി നൽകുക, നെല്ല് സംരക്ഷണ രീതി പുനഃപരിശോധിക്കുക, PRS വായ്പ നൽകുന്നത് അവസാനിപ്പിക്കുക, നെല്ല് സംഭരണത്തിൽ നിന്നും ഇടനിലക്കാരെ പൂർണ്ണമായും ഒഴിവാക്കുക, നെൽകൃഷി ശാസ്ത്രീയമായി പഠിക്കുവാനും യുവാക്കളെ നെൽകൃഷിയിലേക്ക് ആകർഷിക്കുവാനും കമ്മീഷനെ നിയമിക്കുക, വെച്ചൂർ മോഡലിൽ കർഷകരിൽ നിന്നും നെല്ല് നേരിട്ട് സംഭരിക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചായിരുന്നു സമരം. നിരവധി കർഷകർ പങ്കെടുത്തു. ജനം, കോട്ടയം.